പെട്ടെന്ന് വിനീതിന്റെ അടുത്ത് ചോദിക്കാം, ആർക്കും വേണമെങ്കിലും.
ഈ നിവിന്റെ ഇപ്പോഴത്തെ ഒരു സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ടാണല്ലോ ആ ക്യാരക്ടറിനെ ഫേസ് ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്?
അല്ല, നമ്മള് എന്ന് പറയില്ല. അതെ, അതിന് അതിനെപ്പോഴും അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. മുള്ളിനെ മുള്ളു എന്ന് പറയില്ല അത്.
തിരയില് നമുക്ക് ധ്യാൻ ചേട്ടനെ നമ്മൾ ഒരു ഫോമിൽ കണ്ടിട്ടുണ്ട്. ശേഷം അത്രയും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഈ മനുഷ്യന് ശരിക്കും കഴിവുണ്ടെന്ന് തെളിയിച്ചു തന്നതിന് ഒരുപാട് നന്ദി. ചോദിക്കാനുള്ളത്, ഈ കുൽസിത പ്രിയനായിട്ടുള്ള ധ്യാൻ ചേട്ടനെയും സമാധാന പ്രിയനായിട്ടുള്ള പ്രണവ് പ്രണവിനെയും ഇവരെ രണ്ടുപേരും ഒരുമിപ്പിക്കാം ഒരുമിപ്പിക്കാന്നുള്ള ഐഡിയ അത് ഇത്ര വർക്ക് ആവുന്ന എങ്ങനെയായിരുന്നു ഇത്ര?
അല്ല, സത്യം പറഞ്ഞ എനിക്ക് ഉറപ്പ് വന്നത് ഇവരൊന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ്. ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷെ അല്ല, ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിങ്കാവും. പിന്നെ ധ്യാന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന അപ്പുവിന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട്, അപ്പൊ ഒരു സിങ്ക് ഉണ്ട്. അപ്പൊ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിക്കോളും തോന്നി. ആദ്യത്തെ ദിവസം തന്നെ അത് നടന്നു.
ഈ ധ്യാൻ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ഏ ഏ പിന്നെ
എടാ നീ കണ്ടടാ, നീ കണ്ടതിനെ? ആ നീ കണ്ടല്ലേ?
അപ്പം ഏജ്ഡ് ആയിട്ടുള്ള പോർഷൻ പോലും ഡബ് ചെയ്യുമ്പോൾ പോലും കിതപ്പും ഒരു ഗ്യാപ്പ് ഇട്ടൊക്കെ അങ്ങനെ ഒരു ഡബ് പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിക്കണം.
ആ ആ ശ്രദ്ധിച്ചിരുന്നു. അല്ല, ഞാൻ ഞാൻ ഏട്ടനുള്ള അതെന്താ എനിക്ക് ഞാൻ ആകെ ഓടുന്ന ഒരു പടമാണ് എനിക്ക് വല്ലപ്പോഴും. എടാ ശ്രദ്ധിച്ചിരുന്നു കാര്യമായിട്ട്. അല്ല ഞാൻ പറഞ്ഞ നമ്മള് ആ, കുറച്ച് ക്ലോസ് ടു the mic നമ്മള് ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ. നമ്മൾ ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് വോയിസിൽ ചെറിയ വ്യത്യാസം വരും. അത് അത് വെച്ചാ അത് ആക്ച്വലി ഭയങ്കര പണിയുള്ള പണി പരിപാടിയൊന്നുമല്ല. ഏട്ടനപ്പം ക്ലോസ് മൈക്ക് ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ പുറത്തുനിന്ന് രണ്ട് സിഗരറ്റ് ഒക്കെ വലിച്ചു കഴിഞ്ഞാൽ ബേസ് കൂടും.
അല്ല, ഈ അതിൻ്റെ അകത്ത് തന്നെ ആക്ട് ചെയ്യാൻ നേരത്ത് ബേസിക്കലി ഗ്യാപ്പ് ഇട്ടിട്ടാണല്ലോ ആ പോർഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഡബിൽ വരാൻ നേരത്ത് ബേസിക്കലി അത് എങ്ങനെ ഫോളോ ചെയ്തിരുന്നു? അത് ഡിഫിക്കൽട്ട് ആണല്ലോ ബേസിക്കലി, പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എടാ എനിക്കിതൊന്നും അറിയില്ല, അതാണ്ട്
എല്ലാ പടത്തിലും ഡബ് ചെയ്യുമ്പോ കിതപ്പ് ഡയലോഗ് കട്ട് ചെയ്ത് കളയുന്നത് ഇതിന് മാത്രം വെച്ചതാ, മനസ്സിലായില്ലേ?
ആമസോണിന്റെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യും കേട്ടോ ഇങ്ങനെ ആയാൽ.
വിനീതേട്ടൻ ഇതിൽ എല്ലാവരും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പ്രണവ് മോഹൻലാലിന്റെ ഒരു ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ ഏഹ്, നിവിൻ പോളിയുടെ ഒരു ട്രോൾ ഉണ്ട്. എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ ഏഹ്, പലപ്പോഴും ഏഹ്, നേരിട്ടിട്ടുള്ള ഈ ഫേവറിസം, നെപ്പോട്ടിസത്തിന് തന്നെ നിങ്ങൾ തന്നെ ട്രോളുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിങ് ആവുന്നത് ഈ സെൽഫ് ട്രോൾ പരിപാടി കൊണ്ടാണ്. ആ ആ ഐഡിയ അത് എങ്ങനെയാ രൂപപ്പെട്ടത്?
അല്ല, അത് അങ്ങനെ സെൽഫ് റോൾ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്കിഷ്ടമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ. അത് തന്നെ, അവന്റെ മകൻ, ഇവന്റെ മകൻ, മറ്റവന്റെ മകൻ, പോരെ? ഇത് രണ്ടും ഒന്നാണ്, സോറി.
ഇപ്പൊ ഹൃദയം കഴിഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി ചെയ്യുന്നു. അപ്പൊ ധ്യാന്റെ ഒരു ലൈഫ് ടൈം റോൾ നിൽക്കുന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ചേട്ടന്റെ റോളാണിത്. അപ്പൊ ഇനി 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 ധ്യാൻ ചേട്ടനായിട്ട് ഉടനെ ഒരു പടം ഉണ്ടാവും.
ഇനി ദണ്ഡി യാത്ര ധ്യാനിന്റെ കൂടെ ഒരു സബ്ജക്ട്.
ഞാൻ ഇപ്പൊ അനിയനെ കുറിച്ച് മറ്റേ ഇന്റർവ്യൂ കണ്ടുന്ന കാര്യങ്ങളാ പറയും. ഇപ്പൊ അനിയനെ കുറിച്ചുള്ള ഒരു അഭിമാന നിമിഷം എന്താണ് പറയുന്നത്?
ഇങ്ങനെ ചോദിച്ചു, പെട്ടെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയാ?
തീർച്ചയായിട്ടും.
നല്ല അഭിപ്രായമാണ്. അല്ല, അവൻ നന്നായി ചെയ്തിട്ടുണ്ട്, ധ്യാൻ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിന്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട്. പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട്. സിനിമാറ്റോഗ്രാഫർ വിശ്വൻ, വിശ്വൻ ഇവിടെ ഇല്ല. പിന്നെ അപ്പു, അപ്പു അപ്പു ഓൾറെഡി നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ, റോണെക്സ്, റോണെക്സിന്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്ക് ആയപ്പോഴാണ് ധ്യാനും ഒരു ഈ- അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റ് കിട്ടുക, ഇത് പുള്ളി ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾറെഡി ശരിയോ അത് ശരിയാവോ അത് ശരിയാവോ, ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചത്. ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ, കാരണം നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു. ഇപ്പൊ ഈവൻ ട്രെയിലർ വിടുമ്പോ പോലും നമ്മൾ ധ്യാന്റെ മാത്രം വിട്ടിട്ട് അപ്പുവിൻ്റെത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യ അതുകൊണ്ടാണ്. കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ. കണ്ടോണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ യങ് ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത്. അത് റോണെക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം, വിശ്വന്റെ സിനിമാറ്റോഗ്രാഫി, ശ്രിക് വാര്യറിന്റെ കളർ ഗ്രേഡിങ്, നമ്മുടെ സിംഗ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ. എൻ്റെ അമ്മ, ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചിൻ അത് ചെറിയ ലാഗ് കറക്റ്റ് ആയിട്ട് എന്റെ എല്ലാ ട്രേഡ് സീക്രട്സും അറിയുന്ന ഒരാളാണ്. അപ്പോൾ അതുപോലെ അമൃത്, അമൃത്തിന്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ ഈ സിനിമയുടെ ആത്മാ പറയുന്ന അമൃത് മ്യൂസിക്കാണ്. പിന്നെ അപ്പു, പിന്നെ ധ്യാൻ, അജു, അതെ കറക്റ്റ്.
ഇതിനെ മനസ്സിലാക്കുന്ന വരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് സിനിമയിൽ. അപ്പൊ ശ്രീനിവാസൻ സാർ ഈ പടം കാണും.
ആ അതെ, ലാലങ്കിള് അപ്പൊ കാണുന്നറിയില്ല. അതെ, നമുക്കുടനെ കാണാം.
അപ്പൊ ആ, സമയം അടുത്ത ഷോ അല്ലെങ്കിൽ അടുത്ത ഷോ തുടങ്ങണം. എന്തായാലും ഈ വിഷു നമുക്ക് തൂത്തടിക്കണ്ട മോനെ. അപ്പൊ എല്ലാവർക്കും thanks, thanks, ഒത്തിരി സന്തോഷം. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഇതിനപ്പുറം.